കൊട്ടാരക്കര അമ്പലക്കര ബാറിൽ അക്രമി സംഘങ്ങളുടെ വിളയാട്ടം. ജീവനക്കാരന്റെ മർദ്ദനം. സൂപ്പർവൈസറിന്റെ കാലിലൂടെ കാറ് കയറ്റിയിറക്കി. സെക്യൂരിറ്റി ജീവനക്കാർക്കും മർദ്ദനമേറ്റു. നഗരഹൃദയത്തിൽ അക്രമം പതിവായിട്ടും ശക്തമായ നടപടി സ്വീകരിക്കാതിരിക്കുകയാണ് കൊട്ടാരക്കര പോലീസ് എന്ന ആക്ഷേപമുയരുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടെ അമ്പലക്കര ബാറിൽ നടന്ന അക്രമമാണിത്. നഗരത്തിലെ അക്രമി സംഘങ്ങൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. ഇതോടെ ജീവനക്കാർ പ്രശ്നത്തിലിടപെട്ടു. പിന്നാലെ ഇരു സംഘങ്ങളും ചേർന്ന് ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു. ബാറിലെ ഗ്ലാസുകളും ഉപകരണങ്ങളും അക്രമി സംഘം അടിച്ചു തകർത്തു. ബാർ ജീവനക്കാർ പോലീസിനെ വിളിച്ചതോടെ അക്രമികൾ വണ്ടിയിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് ബാറിന്റെ ഗേറ്റ് ജീവനക്കാർ പൂട്ടി. പിന്നാലെ ലിജിത്, ജയകുമാർ എന്നീ ജീവനക്കാരെ പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചു. സംഭവമറിഞ്ഞെത്തിയ സൂപ്പർവൈസർ വിഷ്ണുവിന്റെ കാലിലൂടെ പ്രതികൾ കാർ കയറ്റിയിറക്കി. സംഭവത്തിൽ കേസെടുത്ത കൊട്ടാരക്കര പോലീസ് നീലേശ്വരം സ്വദേശി അക്ഷയ്, മുട്ടറ സ്വദേശി ശ്രീഗണേഷ്, കൊട്ടാരക്കര സ്വദേശി ബിനിൽ എന്നിവരെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. നഗരഹൃദയത്തിൽ അക്രമം പതിവായിട്ടും പോലീസ് കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന പരാതി ശക്തമാണ്. Twenty four കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.